ഗീതുവിൻ്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മുട്ടുകുത്തി ഗോവിന്ദ്. geethagovindam കിടിലൻ വഴിത്തിരിവിലേക്ക്. geethagovindam ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗീതു രണ്ടും കൽപ്പിച്ച് തന്നെ നമ്മുടെ രഞ്ജുവിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ ആരാണ്, നീ ആരാണെന്നുള്ളത് ഗോവിന്ദിന് മാത്രമല്ല ഗോവിന്ദിൻ്റെ ഭാര്യയായ എനിക്കും കൂടി അറിയാനുള്ള അവകാശം തീർത്തും ഉണ്ടെന്നുള്ളത് നമ്മുടെ ഗീതു ഇങ്ങനെ തറപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ രഞ്ജുവിൻ്റെ അടുത്ത്. അപ്പോൾ രഞ്ജു പറയുന്നുണ്ട് നീ അറിയേണ്ട ആവശ്യമില്ല എന്നിങ്ങനെ രഞ്ജുവും പറയുന്നുണ്ട്. രണ്ടുപേരും തമ്മിൽ ഈ ഒരു വാക്കുകയറ്റം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. പിന്നീട് നമ്മുടെ ഗോവിന്ദിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എ ജി എം ഗ്രൂപ്പിൽ ഇങ്ങനെ മാനേജറാക്കാൻ വീണ്ടും നിങ്ങൾക്ക് എന്ത് ബന്ധമാണ് ഇവളുമായിട്ടുള്ളത്, നിങ്ങളുടെ മുൻ ഭാര്യയോ അല്ലെങ്കിൽ പെങ്ങളോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പെങ്ങളോ എന്നുള്ളൊരു ചോദ്യത്തിൽ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഗോവിന്ദൻ പറയും, അത് നീ പറയേണ്ട ആവശ്യമില്ല, നിനക്ക് അറിയാൻ സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞോളാം അപ്പോൾ അവൾ ആ ഗോവിന്ദൻ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു തുറന്നു പറയുന്ന നിമിഷത്തിനായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഗീതുവും ഗോവിന്ദും ഈ ഒരു സത്യം അറിയുമ്പോൾ അകലുമോ അടുക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.